വേദിയിലും സദസ്സിലുമിരിക്കുന്ന അഭിവന്ദ്യ വ്യക്തിത്വങ്ങളെ, ഒരു ആശംസ ആശംസാ പ്രസംഗം നടത്താൻ ഇവിടെ വരുമ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം തുറന്നങ്ങോട്ട് പറയാം. ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ചില കാര്യങ്ങൾ പറയണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ വന്നതെങ്കിലും എനിക്ക് മുമ്പ് സംസാരിച്ച ഷുക്കൂർ വക്കീൽ എന്നെ പൂർണ്ണമായും നിരായുധനാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ പറയാൻ ആ രീതിയിലുള്ള കാര്യങ്ങൾ വിട്ട് പൊതുവെ ഈ സെമിനാറിൽ ചർച്ച ചെയ്യപ്പെടുന്ന മറ്റ് വിഷയങ്ങളുമായി ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞൊരു ആശംസ അർപ്പിക്കാം അർപ്പിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യമേ പറയട്ടെ, ഞാൻ ഇവിടെ നിങ്ങളുടെ മുമ്പാകെ ആശംസാ പ്രസംഗത്തിന് നിൽക്കുന്നത് ഒന്നാമതായി ഒരു മനുഷ്യനെന്ന നിലയിലാണ്. മനുഷ്യനെന്ന് പറയുമ്പോൾ Universal Declaration of Human Rights അംഗീകരിക്കുന്ന ഒരാളെന്ന നിലയിലാണ്. രണ്ടാമത് ഒരു സെക്കുലർ രാജ്യമായ ഇന്ത്യയിലെ ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിലാണ്. മൂന്നാമത് മതേതര കേരളത്തിലുള്ള മുസ്ലിം സമുദായത്തിനകത്ത് ജനിച്ചു വളർന്ന ഒരാൾ എന്ന നിലയിലാണ്. നാലാമത് ഒരു അഭിഭാഷകൻ എന്ന നിലയിലാണ്. ഇതിലപ്പുറം മറ്റൊന്നുമല്ല. ഒന്നാമത് മനുഷ്യൻ എന്ന നിലയിൽ, രണ്ടാമത് ഇന്ത്യക്കാരൻ എന്ന നിലയിൽ, മൂന്നാമത് മുസ്ലിം സമുദായത്തിൽ ജനിച്ച ഒരു മതേതരവാദി എന്ന നിലയിൽ, നാലാമത് ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ. ആ ആശംസാ പ്രസംഗത്തിൽ കടക്കുന്നതിന് മുമ്പ് ഞാൻ ആദ്യം തന്നെ വേദിയിലിരിക്കുന്ന ഈ കോൺഫറൻസിൻ്റെ സംഘാടകരെയും ഇതിന് മുമ്പിലിരിക്കുന്ന ആളുകളെയും എല്ലാം ഞാൻ വളരെ നല്ല രീതിയിൽ ആശംസിക്കുന്നു, അഭിനന്ദിക്കുന്നു, അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. അത് വളരെ ആവേശത്തോടു കൂടി തന്നെ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം വ്യക്തി ജീവിതത്തിലായാലും കുടുംബജീവിതത്തിലായാലും സാമൂഹ്യ ജീവിതത്തിലായാലും കാലാകാലങ്ങളായി ഒരുപാട് തടസ്സങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഞങ്ങൾ, നമ്മൾ, നിങ്ങൾ അതിനെതിരെ കൂട്ടായിരുന്ന് സംസാരിക്കാൻ, കൂട്ടായിരുന്നൊരു കൂട്ടായ്മ തീർക്കാൻ സന്നദ്ധത കാണിച്ചിരിക്കുന്നു എന്നുള്ളത്, പ്രത്യേകിച്ച് മുസ്ലിം വനിതകൾ അങ്ങനെ ഒരു സന്നദ്ധത കാണിച്ചിരിക്കുന്നു എന്നുള്ളത് അത്ര ചെറിയ കാര്യമൊന്നുമല്ല. ഞാൻ ഉറപ്പിച്ച് ഒരു പ്രവചന സ്വഭാവത്തോടു കൂടി പറയുന്നു, ഒരു പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്ക് ശേഷം ഇതുപോലുള്ള വേദികളിൽ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പിന്നീട് കൂടുതൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയും കൂടുതൽ കൂടുതൽ പുതിയ മുദ്രാവാക്യങ്ങളായി കൂടുതൽ ആളുകൾ ഏറ്റെടുക്കുകയും അതൊരു ഭൗതിക ശക്തിയായി മാറുകയും പിന്നീട് ഇതെല്ലാം നിയമപരമായ ഒരു അവകാശങ്ങളായി മാറി കഴിയുകയും ചെയ്യുമ്പോൾ ഇപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്ന ആളുകൾക്കെല്ലാം നിർബന്ധമായും അഭിമാനത്തോടെ പറയാൻ കഴിയും, അന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് നാലാം തീയതി കോഴിക്കോട് ഇക്കാര്യം ചർച്ച ചെയ്യുന്ന വേദിയിൽ ഞാനുമുണ്ടായിരുന്നു എന്ന് അഭിമാനത്തോടെ പറയാൻ നിങ്ങൾക്കെല്ലാവർക്കും കഴിയുമെന്ന് തന്നെ ഞാൻ പ്രവചന സ്വഭാവത്തോടെ പറയുന്നു.
ഇതിനപ്പുറം നേരത്തെ ഷുക്കൂർ വക്കീൽ പറഞ്ഞ കാര്യങ്ങളുടെ കൂട്ടത്തിൽ പൂരിപ്പിക്കാനുള്ള ചില കാര്യങ്ങൾ മാത്രം ഞാൻ ഊന്നുന്നത്, നമ്മുടെ നാട്ടിലെ മത പൗരോഹിത്യവും അതുപോലെ പുരുഷ മേധാവിത്വവും ചേർന്ന് ഈ സമുദായത്തെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് എങ്ങോട്ടാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് സ്വാനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലൊന്ന് പരിശോധിച്ചാൽ ആരാണ് തെറ്റുകാർ, ആരാണ് ബോധപൂർവം ഈ തെറ്റായ ദിശയിൽ ഈ സമുദായത്തെ നയിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വലിയ പ്രഭാഷണങ്ങളുടെയും പ്രസംഗങ്ങളുടെയും ഒന്നും ആവശ്യമില്ല. അവനവൻ്റെ അനുഭവത്തിലൂടെ, അവനവൻ്റെ ബന്ധുക്കളുടെ അനുഭവത്തിലൂടെ മാത്രം പോയാൽ മതി. ഇത്തരം ചില അനുഭവങ്ങൾ ഓരോ ആളുകൾ ഓരോ അനുഭവം പങ്കുവെക്കുമല്ലോ. ആ അനുഭവം പങ്കുവെക്കുന്നിടത്തിൽ ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഞാൻ പറയട്ടെ. അപ്പോൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണല്ലോ ഈ സ്വത്തവകാശം, അതുപോലെ തന്നെ വിലായത്ത്, രക്ഷിതാവ്, അങ്ങനെ വിവാഹം, വിവാഹമോചനം, ഈ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളെന്താ പൊതുവെ ധരിച്ചു വച്ചിരിക്കുന്നത്? നമ്മുടെ നാട്ടിൽ കല്യാണം, വിവാഹങ്ങൾ നടക്കുമ്പോൾ കാലാകാലങ്ങളായ ഒരു കീഴ്വഴക്കം പോലെ നടക്കുകയാണ്. കല്യാണത്തിന് എല്ലാ ആളുകളെയും വിളിക്കുന്നു, മുസ്ലിയാക്കന്മാരൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് ഈ നിക്കാഹ് നടത്തി കൊടുക്കുന്നത് ഒരു മൗലവിയാണ്, അല്ലെ ഒരു ഉസ്താദാണ്, ഒരു മുസ് ഒരു മുസ്ലിയാരാണ്. ഇന്നലെ ചെയ്തോരബദ്ധം മൂടർക്ക് ഇന്നത്തെ ആചാരമാവാം, നാളത്തെ ശാസ്ത്രമതാവാം എന്ന് കുമാരനാശാൻ പണ്ട് പറഞ്ഞതുപോലെ ഇതിങ്ങനെ തുടർന്ന് പോരുന്നതോട് നമ്മളെല്ലാം ധരിക്കുന്നത് എന്താണ്? നിക്കാഹ് ചെയ്തു കൊടുക്കേണ്ടത്, ഒരു പെണ്ണിൻ്റെ നിക്കാഹ് ചെയ്തു കൊടുക്കേണ്ടത് പള്ളിയിലെ മുസ്ലിയാരാണ് എന്ന ധാരണ പൊതുവെ സമൂഹത്തിലുണ്ടാവുന്നു. ഞാൻ എൻ്റെ അനുഭവം, രണ്ട് അനുഭവം പറയണം. ഒന്ന്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഞാൻ വിവാഹിതനാവുമ്പോൾ ഇവിടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ഞാൻ ഉൾപ്പെടുന്ന മഹല്ല് എന്ന് പറയുന്നതിലൊരു മുജാഹിദ് വിഭാഗത്തിലും ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ് ജീവിക്കുന്ന അവരെ മഹല്ല് ഒരു സുന്നി വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. ഞാൻ ഈ പൗരോഹിത്യത്തിൻ്റെ ദുഷ്ടലാക്ക് പറയാനാണ് ഈ കാര്യം പറയുന്നത്. നിങ്ങൾക്കും സമാനമായ അനുഭവങ്ങളുണ്ടാവാം. അങ്ങനെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് എൻ്റെ പള്ളിയിലെ മഹലിലെ ആളുകളൊക്കെ എന്നോട് പറഞ്ഞു, നമുക്ക് ഇന്ന ആളുകളെ കൊണ്ട് വേണം നിക്കാഹ് ചെയ്യിക്കാൻ. ഉദ്ദേശം വളരെ നിഷ്കളങ്കമല്ല. കാരണം ഈ രണ്ട് വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ തമ്മിലുള്ള മത്സരത്തിൽ എൻ്റെ കല്യാണത്തിന് ഇവരെന്തിനാ പെടുത്തുന്നത് എനിക്ക് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ അന്നുണ്ട്. അപ്പം ഞാൻ അവർ പറയുന്നത് എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അല്ല നമ്മുടെ അത് എന്തായാലും നിങ്ങളാണല്ലോ കല്യാണം കഴിക്കുന്ന പുരുഷൻ, അപ്പം നിങ്ങൾക്കൊരു വോയിസ് കൂടുതലുണ്ടല്ലോ, അപ്പം നമ്മുടെ പള്ളിക്ക് കമ്മിറ്റിക്ക് വേണ്ടുന്ന ആളുടെ കൂട്ടത്തിലുള്ള ഒരു പ്രഗത്ഭനായ ഒരു വ്യക്തിത്വത്തെക്കുറിച്ച് അവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവരെ കൊണ്ട് നിക്കാഹ് ചെയ്യിക്കാം. അതുപോലെ തന്നെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ നിക്കാഹ് ചെയ്യണം നിർബന്ധമില്ലല്ലോ, പെണ്ണിൻ്റെ രക്ഷിതാവ് ഇങ്ങോട്ട് വന്നാൽ മതിയല്ലോ.
അപ്പം ഞാൻ അന്ന് പ്രതികരിച്ചൊരു രീതി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ല, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി, പക്ഷെ അതിന് പിന്നിൽ ഇസ്ലാമികമായ കാര്യം എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം ഞാൻ മനസ്സിലാക്കിയ ഇസ്ലാം അനുസരിച്ച് കല്യാണം കഴിക്കുന്ന പെണ്ണ്, സ്ത്രീ പ്രായപൂർത്തി എത്താത്തവരാണെങ്കിൽ അവരെ വിവാഹം കഴിച്ചു കൊടുക്കുക എന്നുള്ളത് രക്ഷിതാവിൻ്റെ ബാധ്യതയാണ്. പതിനെട്ട് വയസ്സ് പൂർത്തിയായ മുസ്ലിം സ്ത്രീയാണെങ്കിൽ അവർക്ക് കല്യാണം കഴിക്കുമ്പോൾ തൻ്റെ രക്ഷിതാവായിട്ട് ആര് വേണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. എന്ന് പറഞ്ഞാൽ പിതാവ് വേണമെന്ന് നിർബന്ധമില്ല, പിതാവിന് പകരം ആ സ്ത്രീക്ക് തന്നെ പിന്നെ അവരുടെ നിക്കാഹ് ചെയ്തു കൊടുക്കാൻ ആരെയാണ് പവർ ഓഫ് അറ്റോർണി കൊടുക്കുന്ന പോലെ ഏൽപ്പിക്കേണ്ടതെന്ന് തീരുമാനിക്കാനുള്ള അധികാരം അതുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾ ഈ പറയുന്ന ഇസ്ലാം ഏതാണ്? അഥവാ അങ്ങനെയാണെങ്കിൽ തന്നെ ആ പെണ്ണിൻ്റെ രക്ഷിതാവിനെ നിർണ്ണയിക്കാനുള്ള അവകാശം എനിക്കല്ലല്ലോ, അവൾക്കല്ലേ. അവരോട് സംസാരിക്കുന്നതല്ലേ നല്ലത്. ഇത് ഒരു കാര്യം. രണ്ടാമത്, നിങ്ങൾ പറയുന്ന കാര്യത്തിൽ ഒരു മുസ്ലിം വിവാഹത്തിനാണെങ്കിൽ ഒരു മുസ്ലിങ്ങളുടെ സാന്നിധ്യം നിർബന്ധമുണ്ടോ? ഇല്ല. കല്യാണം കഴിക്കുന്ന പുരുഷൻ വേണം, കല്യാണം കഴിക്കുന്ന സ്ത്രീയുടെ രക്ഷിതാവ് വേണം, പിന്നെ രണ്ട് സാക്ഷികളും വേണം. വിവാഹം കഴിഞ്ഞല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ ഈ മതത്തിലില്ലാതൊരു കാര്യം നിർബന്ധമായിട്ട് അടിച്ചേൽപ്പിക്കുന്നത്? പള്ളി കമ്മിറ്റിക്കാർക്ക് സ്വാഭാവികമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇവനൊരു ധിക്കാരിയാണ്, സ്വകാര്യം പറയുമ്പോൾ ഇതിന് മറുപടി, ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും മറുപടി പറയാനില്ലെങ്കിലും ഒരു മതനിഷേധിയോ ധിക്കാരിയോ ആണ് എന്നുള്ള മട്ടിൽ അവരങ്ങ് ഒഴിഞ്ഞു പോയി മറുപടിയൊന്നും പറയാതെ. ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലുള്ള അനുഭവമാണെങ്കിൽ മുപ്പത് വർഷത്തിന് ശേഷം, ആ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞാൽ മാത്രമേ പൂർത്തിയാ, മുപ്പത് വർഷത്തിന് ശേഷം എൻ്റെ മകളുടെ നിക്കാഹ് നടന്നു. സത്യം പറയട്ടെ, ധിക്കാരമാണോന്നും അറിയില്ല, ഞാൻ എൻ്റെ പള്ളിയിലുള്ള ആരോടും, പള്ളിയിലെ പള്ളിയിലുള്ള എന്ന് എന്ന് പറഞ്ഞാൽ പള്ളിയിലുള്ള പുരോഹിതന്മാരായ ഒരാളോട് പോലും ഈ കാര്യം പറഞ്ഞില്ല. യാദൃച്ഛികമാണെങ്കിലും മുസ്തഫ മൗലവിയായിട്ട് എനിക്ക് ആ സമയത്താണ് ഞാൻ പരിചയപ്പെടുന്നത്. ആ നിക്കാഹിൻ്റെ വേദിയിൽ ഒരു ഗസ്റ്റായിട്ട് പങ്കെടുക്കാൻ ഞാൻ അദ്ദേഹത്തെ ക്ഷണിച്ചു. രണ്ടുദ്ദേശം ഉണ്ടായിരുന്നു. കാരണം എല്ലാവരും ചോദിക്കുന്നത്, അല്ല നിക്കാഹ് ചെയ്യുമ്പോൾ ഒരു പണ്ഡിതൻ വേണ്ടേ? ഓ, പണ്ഡിതനായിട്ടൊരാളുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും തൃപ്തിയായി. അപ്പോൾ ഈ പണ്ഡിതനാണ്, ഇദ്ദേഹമാണ് നിക്കാഹ് ചെയ്തു കൊടുക്കേണ്ടത് എന്ന് ധരിച്ചു വെച്ച സമൂഹത്തിനകത്ത് ഞാൻ എൻ്റെ മകളുടെ വിവാഹം എൻ്റെ ഭാര്യയെയും കല്യാണം കഴിക്കുന്ന മകളെയും അടുത്തിരുത്തിക്കൊണ്ട് ഞാൻ സ്വയം എൻ്റെയും ഇന്ന എൻ്റെ ഭാര്യയുടെയും മകളായ ഇന്നയാളെ ഇന്നയാൾക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടി നിക്കാഹ് ചെയ്തു കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ നിക്കാഹ് ചെയ്തു. പ്രത്യക്ഷത്തിൽ ആർക്കും ഈ പങ്കെടുത്ത എൻ്റെ ബന്ധുക്കൾക്കോ മകളുടെ വരൻ്റെ ബന്ധുക്കൾക്കോ ആർക്കും ഒരു പ്രശ്നവും ഒരു സംശയവും തോന്നിയിട്ടില്ല. പക്ഷെ ചില ചില ആളുകൾക്ക് അതെന്താ അങ്ങനെ, സാധാരണ ഇങ്ങനെയല്ലല്ലോ, ഈ നിക്കാഹ് കഴിഞ്ഞ ഉടനെ തന്നെ നല്ല രീതിയിൽ മുസ്തഫ മൗലവി സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് നല്ലൊരു സ്പീച്ചും നടത്തി. ആ സ്പീച്ച് കേട്ടപ്പോഴാണ് സാധാരണ മൗലവിമാരൊന്നും പ്രസംഗിക്കുന്ന പോലെ അല്ലല്ലോ ഇദ്ദേഹം പ്രസംഗിക്കുന്നത്, അതെന്താ അങ്ങനെ എന്നുള്ളൊരു അന്വേഷണം പങ്കെടുത്ത എൻ്റെയും മകൻ മകളുടെ ഭർത്താവിൻ്റെയും ബന്ധുക്കളൊക്കെ അന്വേഷിച്ചു. അപ്പോൾ പിന്നെ എന്തോ ഒരു കുഴപ്പമുണ്ട്, ഇതെങ്ങനെയോ പള്ളി കമ്മിറ്റിയിലെത്തിയപ്പോൾ അവരുടെ, എൻ്റെ ഇത് പറയുന്നത് ശരിയാണോന്നറിയില്ല, അവർ ഏ ഈ ഈ വിവാഹമൊന്നും ഇസ്ലാമികമല്ലെന്നേ എന്ന് എന്നോടല്ല പറയുന്നത്, ഞാൻ കേൾക്കാതെയാണ് പറയുന്നത്. ഏത് ഇസ്ലാമിക നിയമപ്രകാരം ഒരു പെണ്ണിൻ്റെ പിതാവായ ഞാൻ എൻ്റെ ഭാര്യയെ കൂടെ നിർത്തിക്കിട്ട് ഞാനും ഭാര്യയും കൂടി എൻ്റെ മകൾ ഇന്നയാൾക്ക് വിവാഹം ചെയ്തു കൊടുക്കുന്നു എന്ന് പറഞ്ഞ് കൈപിടിച്ച് ഏൽപ്പിച്ചു കൊടുത്തത് ഇസ്ലാമികമല്ല എന്ന് ഞാൻ കേൾക്കാതെ സ്വകാര്യമായിട്ട് എൻ്റെ നാട്ടിലുള്ള മറ്റുള്ള ആളുകളോട് പറയാൻ മാത്രമേ മതപൗരോഹിത്യത്തിന് കഴിയുന്നുള്ളൂ. തുടർന്നുണ്ടായ കാര്യങ്ങൾ ഇങ്ങനെ സംഭവം നടക്കുന്നു ഞാൻ അറിയുന്നു, പക്ഷെ ഞാനത് മൈൻഡ് ചെയ്യുന്നില്ല. എല്ലാ മാസവും കൃത്യമായിട്ട് എൻ്റെ വീട്ടിൽ വന്നിട്ട് നൂറ് രൂപ വീതം പള്ളിയിലേക്കുള്ള സംഭാവന വാങ്ങിക്കൊണ്ടുപോയ ആളുകളാണ്. പക്ഷേ ഈ സംഭവത്തിന് ശേഷം ഇന്നേ വരെ എൻ്റെ വീട്ടിൽ നൂറ് രൂപ സംഭാവനയൊക്കെ വന്നിട്ടില്ല. മാത്രമല്ല, പിന്നീട് എല്ലാ വർഷവും മൗലൂദിന് നമ്മുടെ മഹലിലുള്ള മുഴുവൻ ആളുകൾക്കും എല്ലാ വീടുകളിലേക്കും വേണ്ടുന്ന ഭക്ഷണം മുഴുവൻ പള്ളി കമ്മിറ്റി ഉണ്ടാക്കുകയും എന്നിട്ട് എല്ലാ വീടുകളും വിതരണം ചെയ്യുകയും വിതരണം ചെയ്യുന്നതിന് മുമ്പ് തന്നെ എല്ലാ വീടുകളിലും ചെന്നിട്ട് ഞാൻ ഉൾപ്പെടെ ആളുകളെ അതിനുവേണ്ടി സംഭാവന പിരിക്കുകയും ചെയ്യുന്നതാണെങ്കിൽ ഈ സംഭവത്തിന് ശേഷം എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടുമില്ല, എൻ്റെ വീട്ടിൽ മൗലൂദിൻ്റെ ഭക്ഷണം തന്നിട്ടുമില്ല. ഞാൻ പറയുന്നത് സമാനമായ അനുഭവങ്ങൾ, പൗരോഹിത്യത്തിൻ്റെ സമീപനം, ഈ സമൂ ഈ പുരുഷ മേധാവിത്വവും മതപൗരോഹിത്യവും ചേർന്ന് ഇതെങ്ങോട്ടാണ് നയിക്കുന്നത്? ഒരു കാര്യം ഞാൻ വെറുതെ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് അനുഭവമുണ്ട്, അത് വെച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാം. ഇനി രണ്ടാമതൊരു കാര്യം പറയാം. മതപ്രഭാഷണങ്ങൾ മതപ്രഭാഷണങ്ങൾക്ക് ഒരു ക്ഷാമവുമില്ലാത്ത നാടാണ് നമ്മുടേത്. നിങ്ങളെല്ലാവരും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരാണ്. യൂട്യൂബിൽ ഒരുപാട് പ്രഭാഷണങ്ങൾ കേൾക്കുന്നുണ്ടാവാം, ചിലപ്പോൾ ഇത്തരം പ്രസംഗങ്ങളും കേൾക്കുന്നുണ്ടാവാം. പ്രൊഫഷണൽസ്, ഇപ്പോൾ ഷുക്കൂർ വക്കീൽ ഒരു പ്രൊഫഷണലാണ് വക്കീൽ എന്ന നിലയിൽ, khadeeja മുംതാസ് ഒരു ഡോക്ടർ എന്ന നിലയിൽ പ്രൊഫഷണലാണ്. അങ്ങനെയുള്ള പ്രൊഫഷണലായ ഡോക്ടർമാരാവട്ടെ, വക്കീലന്മാരാവട്ടെ, എഞ്ചിനീയർമാരാവട്ടെ, ആർക്കിടെക്ട്, അങ്ങനെ പലതരത്തിലുള്ള പ്രൊഫഷനുണ്ട്. ഈ പ്രൊഫഷനെല്ലാം വെല്ലുന്ന രീതിയിലൊരു പ്രൊഫഷനായിട്ട് കേരളത്തിൽ മാറിയിരിക്കുന്നു മതപൗരോഹിത്യത്തിൻ്റെ മതപ്രഭാഷണ പരമ്പരകൾ നടത്തി ജീവിക്കുന്ന, വരുമാനം ഉണ്ടാക്കുന്ന ആളുകളെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇനി അവരിതൊക്കെ ചെയ്യുമ്പോൾ സത്യസന്ധമായിട്ടല്ല ഇവർ കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പലപ്പോഴും കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു കാര്യം മാത്രം നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾ സ്ഥിരമായിട്ട് മതപ്രഭാഷണം കേൾക്കുന്നവരൊന്നും ആയിരിക്കില്ല. എന്നാൽ വല്ലപ്പോഴും കേൾക്കുന്ന മതപ്രഭാഷണങ്ങളിൽ നേരത്തെ khadeeja മുംതാസും നേരത്തെ പറഞ്ഞ പോലെ ഈ നരകത്തിലെ വിറകുള്ളികൾ എന്നുള്ള പ്രയോഗം ഇടക്കിടക്ക് വരികയും സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെ വല്ലാതെ നിയന്ത്രിക്കുകയും സ്ത്രീകളെ പേടിപ്പിക്കുകയും സ്ത്രീകൾ ആണ് നരകത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞ് സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് നിസ്സാരമായ കുറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ കോളേജിൽ ഒരു ഡാൻസ് ചെയ്താൽ, ഒരു പാട്ട് പാടിയാൽ അത് പൊതു പൊതുജനങ്ങൾ കാണുകയെ യൂട്യൂബിലൊക്കെ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ ആ സ്ത്രീകളെ, പെൺകുട്ടികളെ അധിക്ഷേപിച്ചുകൊണ്ട് നിരവധി മൊയ്ലിയാക്കന്മാർ നടത്തുന്ന പ്രഭ പ്രഭാഷണങ്ങളും പ്രതികരണങ്ങളും യൂട്യൂബിൽ കാണുന്നു. കുഴപ്പമില്ല, വെറുതെ നിങ്ങൾ ആലോചിച്ച് നോക്കുക. എം ഡി എം എ കൈവശം വെച്ചതിന് കുറേ പേരെ അറസ്റ്റ് ചെയ്ത കൂട്ടത്തിൽ ഒരു മൂന്ന് നാല് മുസ്ലിം ചെറുപ്പക്കാരുണ്ടായിരുന്നു. അത്രയും വാർത്തകൾ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. ബലാത്സംഗ കേസുകളിൽ പ്രതികളായിട്ട് മുസ്ലിം ചെറുപ്പക്കാരൊക്കെ വരുന്നതിൻ്റെ വാർത്തകൾ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. കള്ള് കച്ചവടം നടത്തിയതിൻ്റെ പേരിൽ നിയമവിരുദ്ധമായിട്ട് ആ തരത്തിൽ എന്താ പറയുക, നികുതി ലംഘിച്ചുകൊണ്ട് ഇങ്ങനെ കാര്യങ്ങൾ കള്ളക്കടത്ത് നടത്തുന്നതിൻ്റെ പേരിൽ, ഹവാല പണം പിടിച്ചതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ വിദേശത്തുനിന്ന് സ്വർണം പിടിച്ചതിൻ്റെ പേരിൽ എയർപോർട്ടിൽ നിന്ന് ഇത്ര പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് പല സംഭവങ്ങൾ വരുമ്പോഴും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട കേസുകളിൽ എന്തായാലും മുക്കാൽ ഭാഗവും കേസുകളിൽ പ്രതികൾ മുസ്ലിം ചെറുപ്പക്കാർ തന്നെയാണ്. പക്ഷേ ഇവർ ചെയ്യുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ, കൊള്ള കൊള്ളരുതായ്മകൾക്കെതിരെ, നീതിരഹിതമായ ഈ പ്രവർത്തനങ്ങൾക്കെതിരെ, നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്കെതിരെ ഇപ്പറയുന്ന മതപുരോഹിതന്മാരാരും നേരത്തെ ഈ വിറക് കൊള്ളികളാവാൻ പോകുന്ന സ്ത്രീകളെ ഉപദേശിക്കുന്ന പോലെ ഇതെല്ലാം മതപരമായ കാഴ്ചപ്പാടിൽ തെറ്റാണ്, ഇത് ചെയ്യുന്നവരെ തള്ളിപ്പറയണം എന്ന് ആരും പറയാറില്ല. ഇപ്പം ഞാനിത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞത് ആവർത്തിക്കുന്നു. ഇന്ന് ഈ പങ്കാളി ഇതിലുള്ള പങ്കാളിത്തത്തിലുള്ള ആളുകൾ ഇത്ര മാത്രമാണെങ്കിൽ ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ പരിപാടി തന്നെ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങൾ പരമാവധി പ്രചരിപ്പിക്കുകയും കൂടുതൽ കൂടുതൽ ആളുകൾ ഇതിനകത്തേക്ക് കൊണ്ടുവരികയും ചെയ്തിട്ട് നമുക്ക് ഞാൻ പറയട്ടെ, ഏതായാലും വേറെ ഒരുപാട് വിഷയങ്ങൾ പറയാനില്ലാഞ്ഞിട്ടല്ല, പറയാനുണ്ട്. പക്ഷേ സമയപരിധി ഒരു പ്രശ്നമായതുകൊണ്ടും ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളെല്ലാവർക്കും ഒരു ഒരിക്കൽ കൂടി ആശംസകൾ, അനുമോദനങ്ങൾ, അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇനിയും നമുക്ക് വീണ്ടും കാണേണ്ടി വരുമെന്ന് അന്ന് കൂടുതൽ കരുത്തോടെ ഈ കേരള നവോത്ഥാന ചരിത്രത്തിൽ സ്വർണ്ണലിപികളാൽ രേഖപ്പെടുന്ന ഒരു ചരിത്രം സൃഷ്ടിക്കാൻ തയ്യാറായി വന്ന് നിൽക്കുന്ന ഇരിക്കുന്നവരാണ് നിങ്ങൾ എല്ലാവരും എന്ന തിരിച്ചറിവോടുകൂടി തന്നെ കൂടുതൽ ആവേശത്തോടെ, കൂടുതൽ ബോധവൽക്കരണത്തിലൂടെ, കൂടുതൽ കൂടുതൽ ആളുകളെ ഈ മുദ്രാവാക്യത്തിന് പിന്നിൽ അണിനിരത്താനുള്ള പരിശ്രമങ്ങളുമായിട്ട് നിങ്ങളെല്ലാവരും മുന്നോട്ട് വരണം എന്ന വിനയത്തോടെ അപേക്ഷിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.